ഉസ്താദ് വഅദ് പറഞ്ഞപ്പോൾ പറഞ്ഞു, പെണ്ണ് കെട്ടുമ്പോൾ പെണ്ണിന്റെ ഉള്ളം കൈ നോക്കി പെണ്ണ് കെട്ടണമെന്ന്. മനസ്സിലായില്ലേ? മുമ്പെല്ലാം കുറത്തികൾ വന്നിട്ടാ കൈ നോക്കിയിട്ട് എന്തെങ്കിലും പറയല്. കുറത്തികൾ എന്നല്ലേ പറയല്? ഇടാ കുറത്തി എന്താ പറയാ? മനസ് നിങ്ങളിവിടെ ഇല്ലല്ലേ ഇത്, അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചിരിക്കുന്നു. ചില ഇനിയിപ്പോ അത് പറഞ്ഞ വക പെണ്ണുങ്ങന്മാരെ ഉണ്ടാക്കണ്ട, എവിടെയെങ്കിലും ഒന്നുണ്ടാവും ഇപ്പൊ അങ്ങനെ പോലും എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കലാ പരിപാടി, നല്ലതൊന്നും ഉണ്ടാവില്ല. ഞാൻ അത്ഭുതപ്പെട്ടുവാണ്, എന്ത് കൗമാണ് നമ്മുടെ കൗമ്, എന്ത് വിവരമില്ലായ്കയാണ് ഈ കാണിക്കുന്നത്. മുമ്പെല്ലാം പെണ്ണാണാവുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ആവൻ, ഇപ്പൊ കുറേ വസ്ത്രം എടുത്തു പോവാ, എന്നിട്ട് ഓളായി ചമയിക്കാം. മുമ്പ് പീറ്റാരെ ചമയിക്കൽ എന്ന് പറഞ്ഞ ഒറ്റ ദിവസം ഉണ്ടായാലും, ഇന്നിപ്പം പെണ്ണ് കാണാൻ പോകുമ്പോൾ തന്നെ ഡ്രസ്സ് കൊണ്ടുപോയി മുല്ല അടക്കം കെട്ടിയിട്ട് ഓളെ പുതിയ എണ്ണാക്കിന്ന്, ഓളെ അന്നേ പുതിയ എണ്ണാക്കിന്ന്. എന്ത് ആണുങ്ങന്മാർ നിങ്ങളിങ്ങനെ മൊയന്തായിട്ടിരുന്നോ ദീനുൽ ഇസ്ലാം പറഞ്ഞിട്ട്? സർവ കളിക്കും ഇങ്ങനെ ദ്വാരന്ന് കൊടുക്കല്. എനിക്ക് എന്താണ് എന്താണ് ഇതിന്റെ അടിസ്ഥാനം? ഈ വൃത്തികേടിന്, ഈ അനിസ്ലാമികതക്ക്, ഈ അധാർമികതക്ക് ഈ നമ്മൾ ചെലവ് ചുരുക്കണ്ടേ പ്രിയപ്പെട്ടവരെ? എൻ്റെ വയലിന്റെ വിഷയമല്ല, ഞാൻ ചില സങ്കടം പറഞ്ഞു പോവാണ്. എന്താണ് എൻ്റെ സഹോദരിമാർ ബോധവതികളാവാത്തത്? വല്ല കാരണവശാലും ഈ വിവാഹം മുടങ്ങി, അള്ളാഹു അങ്ങനെ നാക്കാതിരിക്കട്ടെ, അങ്ങനെ നാക്കാതിരിക്കട്ടെ. എന്തേലും കാരണം കൊണ്ട് ഈ ഒപ്പരം നിന്ന് ഫോട്ടോ എടുത്ത് അത് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇടുന്ന ടീമുണ്ട്. ഫാമിലി ഗ്രൂപ്പ് എന്നിട്ട് ഇപ്പൊ ഫേസ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഫാമിലി ഗ്രൂപ്പ്. എല്ലാവരും എന്താണ് നിങ്ങൾ ഹറാമിനെ ഇങ്ങനെ ഹലാലാക്കണത്? ഹറാമുകൾ എന്താണ് ഇങ്ങനെ ഹലാലാക്കുന്നത്? പെണ്ണ് കാണാൻ പോവണം, ഒരു സ്ഥലത്ത് പന്തൽ കെട്ടിക്കണം, പന്തൽ കെട്ടി ഫുൾ ഇറങ്ങ്, ഇതുപോലെ ഡെക്കറേഷൻ. ഞാൻ ചോദിച്ചാൽ എന്താ പരിപാടി? ആ ഇന്ന് ഓറ മോളെ പെണ്ണ് കാണാൻ വരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടുവാണേ, പെണ്ണ് കാണാൻ വരുന്ന പന്തൽ കെട്ടി ഒരു ബസ് ആള്. എന്ത് ദുരന്തമാണ് ഈ ഇത്രയും ആലിമീങ്ങളും ഇത്രയും സാദാത്യങ്ങളും ഇത്രയും വഴലും ഇത്രയും പ്രസംഗവും ധൂർത്തിനെതിരെയുള്ള എന്തെല്ലാം നടപടിക്രമങ്ങളും കൈക്കൊള്ളാൻ അറിയുന്നവരാണ് നമ്മൾ. എന്നിട്ടും കുടുംബങ്ങളിൽ നടക്കുന്ന, വീടുകളിൽ നടക്കുന്ന തെമ്മാടിത്തരങ്ങളെ പിടിച്ചുകെട്ടാൻ കഴിവുള്ള ആൺകുട്ടികൾ എന്താണ് ഈ ഉമ്മത്തിലില്ലാത്തത്? എന്താണ് ഈ ഉമ്മത്തിലില്ലാത്തത്? വല്ലാത്ത സങ്കടമാണ്. ഒരു തവണ ഇതേ മാട്ടൂല് ഒരു കല്യാണം കൂടാൻ വന്നപ്പോൾ എനിക്ക് സന്തോഷം നൽകിയൊരു കാഴ്ചയുണ്ടായി. അക്കാലത്ത് പല കുടുംബ കല്യാണങ്ങളിലും ചെറുപ്പക്കാരുടെ കൂടെ കല്യാണത്തിന് പാട്ടി വരുന്ന പാട്ടുപാടി വരുന്ന ചെറുപ്പക്കാർ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ ഈ മഹലിൽ നിന്ന് നടന്നു പോയാൽ ഒരു കാമണിക്കൂർ കൊണ്ടെത്തുന്ന ഒരു മഹലിലാണ് ഞാൻ ഈ രംഗത്തിന് സാക്ഷിയായത്. പുതിയങ്ങാടി മൊട്ടാമ്പ്രക്കാരനാണ് പെണ്ണ് കെട്ടുന്നവൻ. മനസ്സിലാക്കണം, ഞാനിതിന് സാക്ഷിയാണ്. പൊതുവെ കല്യാണത്തിന് കൂടെ ഇല്ല. എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ടായി. ഞാൻ അഭിമാനത്തോടെ ആ രംഗം പല സദസ്സിലും പറഞ്ഞിട്ടുണ്ട്. മാട്ടൂല ആ ചെറുപ്പക്കാരുടെ ആ രംഗം. പാട്ട് ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങി നല്ല പാട്ട് പാടാണ്, പാട്ട് പാടണം. പുതിയാപ്പിള്ളെ കൊണ്ടുപോകുമ്പോൾ നന്നായി പാട്ട് പാടണം, അതിനെതിർക്കാൻ പാടില്ല. നല്ല നല്ല പാട്ട് പാടണം. പക്ഷേ ആ സമയത്ത് ഒരു നാലഞ്ച് ചെറുപ്പക്കാർ വന്നിട്ട് ഈ പുതിയാപ്പള്ളി സംഘത്തെ സ്വീകരിക്കുന്നതിന് മുമ്പ് ഒരു വാക്ക് പറയാണ്, ഞങ്ങളുടെ മഹലിൽ ചില തീരുമാനങ്ങളുണ്ട്.
അനിസ്ലാമികത പറ്റൂല. ബെഡ്റൂമോ മറ്റോ കീറിപ്പറിക്കലോ മറ്റോ മോശങ്ങളോ പറ്റില്ല. നിങ്ങൾക്ക് നല്ല രൂപത്തിൽ നിങ്ങളുടെ ചെറുപ്പക്കാരനെ കൊണ്ട് കല്യാണ വീട്ടിലേക്ക് വരാം. അല്ലാതെ അങ്ങനെ ഒരു പേടിയുണ്ട് എനിക്ക് ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പറയാം. പൊതുവെ അക്രമ സ്വഭാവങ്ങൾ, അമിത ചൂട്, അമിത ദേഷ്യമൊക്കെ ഉള്ളവർ ഞാൻ മുമ്പ് പറഞ്ഞെന്നാണ്. തേങ്ങപ്പാലിൽ സൂറത്ത് തോഹ മന്ത്രിച്ചു കൊടുക്കുന്നത് അക്രമ സ്വഭാവം നിൽക്കും. മുമ്പ് ഞാൻ പറഞ്ഞാണെന്നല്ല എൻ്റെ ഒരു ഓർമ്മ. തേങ്ങപ്പാലില്ലേ, മാട്ടൂൽ ഇഷ്ടംപോലെ കിട്ടുന്നില്ലേ തേങ്ങ? തേങ്ങാപ്പാൽ ഇരുപത് മില്ലി തേങ്ങാപ്പാലാണ് വേണ്ടത് ഒരു ഒരു ദിവസം. ഇരുപത് മില്ലി തേങ്ങാപ്പാൽ നല്ല പിഴിഞ്ഞെടുത്ത് അതിൻ്റെ പാലെടുക്കുക, അതിൽ സൂറത്ത് തോഹ മന്ത്രിക്കുക. അതെങ്ങനെങ്കിലും കുടിച്ച് കിട്ടണം. ഫസ്റ്റ് സമയത്ത് കുടിച്ച് കിട്ടില്ലെങ്കിൽ അവിടെ പിന്നെ ചില പ്രത്യേക ക്രമങ്ങളുണ്ട്. ഇതറിഞ്ഞാൽ കുടിച്ചില്ലെങ്കിലും വിഷയമാണ്. വലിയ ചൂടുള്ള സമയത്താണ് കൊണ്ട് കൊടുക്കുന്നത്, പിന്നെ മന്ത്രിച്ചാലും ബാത്തിലാവും. പിന്നെ ചെയ്യാനുള്ളത് ആ കുട്ടി കേൾക്കെ രക്തബന്ധമുള്ള ഒരാൾ സൂറത്ത് ത്വാഹ ഓതുക എന്നുള്ളതാണ്. ആ കുട്ടി ഇങ്ങനെ കേൾക്കണം. അക്രമ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ആ കുട്ടി കേട്ടുകൊണ്ടേയിരിക്കണം. ആ കുട്ടി കേട്ടുകൊണ്ടിരിക്കെ സൂറത്ത് ത്വാഹ പാരായണം ചെയ്യണം. ഇവിടെ ഖുർആൻ അതിൻ്റെ പ്രതിഫലനം ശരിയായ രൂപത്തിലാവണമെങ്കിൽ ഓതുന്ന ആള് നല്ല ആളായിരിക്കണം. അതൊരു വലിയ ഷർത്താണ്. മന്ത്രങ്ങൾ ഫലിക്കണമെങ്കിൽ മന്ത്രിക്കുന്ന ആള് ശരിയായിരിക്കണം എന്നാണ്. അത് വലിയ ഷർത്താണ്. പലപ്പോഴും മഹാന്മാരൊക്കെ നല്ല മന്ത്രം എഴുതി തരും. ഈ മന്ത്രിക്കുന്ന ചങ്ങായി ഒരു ലെവലും ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പൊ മന്ത്രം ഫലിക്കൂല. ഖുർആനിലും കുറേ മന്ത്രിച്ചു നോക്കി, ഒരു മാറ്റവും ഇല്ല. എല്ലാ തങ്ങന്മാരെത്തി, എല്ലാ ഉസ്താദ്മാരെത്തി, ആരെ എത്തിയ നീയല്ലേ എത്തീനി, നീയല്ലേ ചെയ്തിനി, പിന്നീട് ശരിയായാല് ചെയ്യാൻ നല്ല മനുഷ്യരെ വെക്കണം. ഉമർ ബിൻ ഖത്താബ് റളി അത് പറയണ്ട, ആ ചരിത്രം ഞാൻ പറയില്ല, ഒരു സംഭവം ഉണ്ടായിരുന്നു മന്ത്രിയുമായി ബന്ധപ്പെട്ട, പോട്ടെ, ഇപ്പോൾ ആവശ്യമില്ല. ഞാൻ പറയണത് നിങ്ങൾ ചെയ്യുന്ന ആള് ഇനി തൽക്കാലത്തേക്കെങ്കിലും നല്ല മനുഷ്യരാവുക, ആരെയും ചീത്ത പറയണ്ട, ആരെയും ഫിത്ന പറയണ്ട, ആരെയും ഫസാദ് പറയണ്ട, നല്ലോണം ദിക്റ് ചെല്ലുന്ന നാവിന്റെ ഉടമസ്ഥനാവുക, മനുഷ്യനോടെല്ലാം നല്ല കൃപയും വാത്സല്യമുള്ള ആളാവുക. അങ്ങനെ നല്ല മനുഷ്യനായി നിന്നതിന് ശേഷം ഈ സൂറത്ത് ത്വാഹ പാരായണം ചെയ്യുക, ഈ കുട്ടി കേൾക്കുക. പിന്നെ ഉറങ്ങിയിട്ട് തൊട്ടാൽ അറിയില്ലെങ്കിൽ വേറൊരു ചികിത്സ കൂടി പറയാനുണ്ട്. അതിപ്പോ എനിക്ക് ഇപ്പം അറിയില്ല, അയാളുടെ സ്വഭാവം കൂടി പറഞ്ഞിട്ടില്ലല്ലോ. ഏതായാലും ഖുർആനിൽ ഈ കുട്ടിയുടെ രോഗം ശിഫയാക്കാൻ പറ്റുന്ന വഴികളുണ്ട്. അതിലേറ്റവും എളുപ്പമുള്ളതാണ് സൂറത്ത് ത്വാഹ നല്ല തേങ്ങാപ്പാലിൽ മന്ത്രിച്ചിട്ട് കൊടുക്കുന്നത്. അത് പൊതുവേ തന്നെ കുട്ടികളിലെ അമിത വികൃതി, ഭയങ്കര വാശി, ഭയങ്കര തർക്കം, ഭയങ്കര ദേഷ്യം, അത് കുട്ടികൾ തന്നെ ആണെന്നില്ല, കെട്ടിയവനാണെങ്കിലും കൊടുത്തോ, തേങ്ങാപ്പാലെല്ലാം കണ്ട മൂപ്പർക്കൊരു സ്നേഹം കൂടുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഏ ഭയങ്കര ചൂടന്മാരായ ആണുങ്ങന്മാരുണ്ടോ ചില പേർക്ക്. മുമ്പെല്ലാം തേങ്ങാപ്പാൽ മുക്കിയിട്ട് ഒറോട്ടി കൊടുക്കുന്ന കൊണ്ടല്ലേ നിങ്ങൾക്ക് അത് തിരിയായിട്ടല്ലേ? തേങ്ങാപ്പാൽ മുക്കിയിട്ട് പുതിയാപ്പിളക്ക് ഒറോട്ടി കൊടുക്കുന്ന ഇവന്റെ ചൂട് നിർത്താനാന്നല്ലാണ്ട് ഓനോടുള്ള പിരിശം കൊണ്ടൊന്നല്ല. നിങ്ങളെന്താ മനസ്സിലാക്കി? ഈ പെണ്ണുങ്ങന്മാർക്ക് എല്ലാ വിവരവും ഉണ്ട്, എന്നിട്ട് പിന്നെയും പിന്നെയും എന്നോട് ഇത് ചോദിക്കുന്നു. ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരു ദിവസം കൊടുത്താൽ പോരാ, ശരിയാകുന്നവരെ കൊടുക്കണ്ടേ? ചിലപ്പം ആളെ മന്ത്രിക്കുന്ന ആള് കടുപ്പം പോലെ ഇരിക്കും, മനസ്സിലായില്ലേ? മന്ത്രിക്കുന്ന ആള് കടുപ്പം പോലെ ഇരിക്കും. ചിലപ്പോൾ പിന്നെ ഏഴ് ദിവസം കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ പതിനാല് ദിവസം കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കൊടുക്കേണ്ടി വരും. അതങ്ങോട്ട് തീരുന്നവരെ കൊടുക്കാനേ, രോഗം മാറുന്നവരല്ലേ മരുന്ന് കൊടുക്കേണ്ടത് കേട്ടാ. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല പെൺകുട്ടി അവൾ നമ്മുടെ സഹോദരിയാണല്ലോ പ്രിയപ്പെട്ടവരെ. അള്ളാഹു സുബ്ഹാനഹു വതആല സഹോദരിയുടെ കാര്യത്തിൽ എളുപ്പം ചെയ്യട്ടെ. അവരുടെ മനസ്സിന് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. അവരുടെ മനസ്സിന് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. അള്ളാഹുവെ അവർക്കും ഇനിയും ഒരു ജീവിതത്തിലേക്ക് വഴി തുറന്നു കൊടുക്കണേ അള്ളാഹ്. ഒരുപാട് വിവാഹമോചിതകളുണ്ട് ഞങ്ങളുടെ സമൂഹത്തിൽ. ഭർത്താവ് മരിച്ചുപോയ ചെറുപ്പക്കാരികളുണ്ട്. തമ്പുരാനെ യാ ജാമിഉ യാ അള്ളാഹ്, നിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്തുകൊണ്ട് ഈ പെൺകുട്ടിക്കും ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്ന പെൺകുട്ടികൾക്കും ദാമ്പത്യ ജീവിതത്തിന്റെ തൗഫീക്ക് കൊടുക്കണേ തമ്പുരാനെ. മനസ്സിലായില്ലേ? അള്ളാഹു ശരിയാക്കി തരും കേട്ടോ. മനസ്സിലാക്കേണ്ടത് ഇരുപത്തേഴ് വർഷമായി കാല് വിണ്ട് കീറലും ചൊറിഞ്ഞു എന്താണ് വാദവും അനുഭവിക്കുന്നു. എല്ലാവിധ ചികിത്സയും നടത്തി ഇതിന് പൂർണ്ണമായി ഭേദമാക്കാൻ എന്താണ് വേണ്ടത് എന്നാണ് ചോദ്യം. പാദഭാഗത്ത് വരുന്ന രോഗത്തിന് തിബ്ബുന്നബവി എന്ന കിതാബിൽ കാണുന്ന നല്ലൊരു ചികിത്സ, അതായത് നെരിയാണിക്ക് താഴെയുള്ള പാദഭാഗത്ത് കാണുന്ന രോഗങ്ങൾക്ക് പൊതുവേ തന്നെ ചൊറിയാണെങ്കിലും ചൊറിച്ചലാണെങ്കിലും വിണ്ടുകീറലാണെങ്കിലും പൊതുവേ തന്നെ നന്നായി ഫലിക്കുന്ന ഒരു ചികിത്സയാണ് ഹന്നാഇന്റെ ചികിത്സ. അതായത് മൈലാഞ്ചി അരച്ചിടുക എന്നുള്ളത്. ഒരേ സ്ഥലം എല്ലാ ദിവസവും ഇടണം. എല്ലാ ദിവസവും കാലിൽ നന്നായി അരച്ച മൈലാഞ്ചി, ട്യൂബ് മൈലാഞ്ചി അല്ല, ചെടി അരച്ചെടുത്ത മൈലാഞ്ചി. ഈ മൈലാഞ്ചി അവിടെ പേസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു പരിധി വരെ വലിയ ശിഫ കിട്ടുന്ന ഒരു വഴിയാണ്. ശ്രദ്ധിക്കേണ്ടത് സോപ്പിന്റെ വെള്ളം ആ സമയത്ത് തട്ടരുത്. സോപ്പിന്റെ വെള്ളം തട്ടരുത്. സോപ്പ് കലർന്ന വെള്ളം, സോപ്പ് സോപ്പ് കലർന്ന വെള്ളം, കെമിക്കൽസ് കലർന്ന വെള്ളം, ഇതൊക്കെ അപകടമാണ്. ഇത് സൂക്ഷിക്കണം. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, രോഗം മാറാൻ മരുന്ന് ഉപയോഗിക്കുന്നതോടൊപ്പം ആ രോ പിന്നെ അതിനെ അപകടപ്പെടുന്ന വഴികളിൽ നിന്നും വിട്ടുനിൽക്കണം വിട്ടുനിൽക്കണം. അപ്പൊ സോപ്പിന്റെ വെള്ളം, അതുപോലെ തന്നെ കെമിക്കൽസ് വെള്ളം, അഴുക്ക് വെള്ളങ്ങൾ, ചളികള്, പിന്നെ പൊതുവെ മാട്ടൂൽ എന്ന് പറയുന്ന പൂഴിയും മണലൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. ഈ ചെറിയ ചെറിയ പൂഴി മണൽ തരികളൊക്കെ ചിലപ്പോൾ ഉള്ളിൽ കയറിയുന്ന അതൊക്കെ വിഷയം ഉണ്ടാക്കും. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വലിയ ആശ്വാസം കിട്ടും. പിന്നെ പഴുപ്പും വല്ലാത്ത വേദനയുണ്ടെങ്കിൽ ഈ മൈലാഞ്ചി അരക്കുമ്പോൾ ഒരു ഒരു ചെറിയ കഷ്ണം പച്ച മഞ്ഞൾ അരച്ച് ചേർത്ത് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഈ പാദഭാഗത്ത് സ്ഥിരമായി പേസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വലിയ ആശ്വാസമാണ്. പിന്നെ ചില മരുന്നുകൾ ഉള്ളിൽ കുടിക്കേണ്ടതാണ്, അതിപ്പോൾ എനിക്കിവിടെ പറയാൻ പറ്റില്ലല്ലോ. ചില ഔഷധങ്ങൾ ഉള്ളിലും കുടിക്കേണ്ടി വരും. കാരണം ശരീരത്തിൽ ഭയങ്കര ഉഷ്ണം ഉണ്ടാവും, ഭയങ്കര ചൂട് കൂടുതലുള്ളവരായിരിക്കും, ശരീരത്തിൽ ക്രമാതീതമായ ചൂട് കൂടുതലുള്ളവരായിരിക്കും. അതിനെ കുറക്കുന്ന ചില രീതികൾ അവർ ജീവിതത്തിൽ തുടരേണ്ടിയും വരും. അങ്ങനെ കൂടി ചെയ്താൽ എളുപ്പത്തിൽ ശിഫ കിട്ടും. അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ.
പൊതുവെ ഉഷ്ണ സംബന്ധമായ രക്തദൂഷ്യ സംബന്ധമായ ചൊറിച്ചില്, ചൊറി, ഇതുമായി ബന്ധപ്പെട്ട രോഗമുള്ളവർ ഖുർആനിൽ നിന്നും ദുആ ചെയ്യേണ്ടത് സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ എന്നതാണ്. എന്നതോടൊപ്പം സുബ്ഹാനല്ലാഹി അമ്മാ യസിഫൂൻ എന്ന് മന്ത്രിച്ച് വെള്ളം കാലിനൊഴിച്ച് അതങ്ങനെ അവിടെ തന്നെ ഉണങ്ങുന്നതും ശിഫക്ക് കാരണമായി തീരും. അതൊക്കെ അതിനുള്ള വഴികളാണ്.